വൈകുന്നേരം ആയപ്പോൾ വീണ്ടും എല്ലാ ദിവസത്തെ പോലെ വീണ്ടും ഇറങ്ങിയിട്ടാ. ഇന്നത്തെ നമ്മുടെ ഇരയെന്ന് പറയുന്നുണ്ട് ഈ ഫ്രോഗാട്ടോ, ഫ്ലിപ്പ് ഫ്രോഗാണ്. ഇത് വെച്ചാണ് ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഫ്രോഗുണ്ട്, പക്ഷേ ഇന്ന് മൊത്തത്തിൽ ഈ ഫ്രോഗിലാണ് ഒന്ന് ശ്രമിച്ച് നോക്കാം. നമ്മുടെ സ്ഥിരം ടാക്കിൾസ് ക്രോസ് ഫയറിൻ്റെ eight feet rod F X Shimano F X. ഇടയ്ക്ക് ഇതിൻ്റെ നൂല് മൊത്തത്തിൽ പിഞ്ചി പോയിട്ട് ഉണ്ട്. ഇപ്പോഴും നൂല് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഒരു മീനടിച്ചപ്പോൾ ഹുക്കപ്പ് കൊടുത്ത നൂലിൻ്റെ പാതി വെച്ച് ഒരു ഒരു മൂന്നാല് മീറ്റർ ലെങ്തിൽ നൂലങ്ങ് പൊട്ടിപ്പോയി. ഒരു ചെറിയൊരു ഹുക്കപ്പാണ് കൊടുത്തത്, എന്നിട്ട് പോലും പൊട്ടിപ്പോയി. ആ നൂല് പിഞ്ചിയിരിക്കുകയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നൂലെല്ലാം അഴിച്ച് സ്പൂളിൻ്റെ നല്ലൊരു ഭാഗം കുറഞ്ഞു കേട്ടോ. നൂല് പൊട്ടിച്ച് കളഞ്ഞിട്ട് വേ അവിടെ വെച്ച് ലീഡർ ലൈൻ കിട്ടിയേക്കുക. മീൻ കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. ഇത് നല്ല അടിപൊളി ക്ലൈമറ്റ്, നല്ല വെയിലൊക്കെ ഉണ്ട്. പക്ഷേ അന്തരീക്ഷം കാറ്റുള്ളതുകൊണ്ട് അറിയുന്നില്ല കേട്ടോ. പാടങ്ങളൊക്കെ ഇങ്ങനെ ഞാറ് നല്ല അടിപൊളിയായിട്ട് ഞാറൊക്കെ മുളച്ച് വരുന്നു. നമ്മളിവിടെ പതുക്കെ പതുക്കെ കാസ്റ്റ് ചെയ്ത് പോകുമ്പോൾ സൈഡിൽ ഒക്കെ മീൻ നിൽക്കാൻ സാധ്യതയുണ്ട്.
ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ
അപ്പോൾ ഇവിടെയൊക്കെ പതുക്കെ പതുക്കെ കാസ്റ്റ് ചെയ്ത് നോക്കണം. മീൻ കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തുമായിരിക്കും, കിട്ടാതിരിക്കത്തില്ല.
കിട്ടില്ല.
അതിൽ ഇവിടുന്ന് പതുക്കെ കാസ്റ്റ് ചെയ്ത് തുടങ്ങട്ടെ. അതുകൊണ്ട് ഇവിടെ മൊത്തം പോള കയറി കിടക്കുക. ഇതിൻ്റെ അടിയിൽ മൊത്തം മീൻ കിടപ്പുണ്ട് കേട്ടോ. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചെറിയ തെളിവ് ഇവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കാസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഗൈസ് ഗൈസ് കാസ്റ്റ് ചെയ്തൊരു അഞ്ചാമത്തെ കാസ്റ്റിൽ മീൻ അടിച്ചു കേട്ടോ. അഞ്ചോ ആറോ കാസ്റ്റ് ആയതേ ഉള്ളൂ, അപ്പോഴത്തേക്ക് മീൻ അടിച്ചു. ഞാൻ വീഡിയോ നമ്മുടെ കയ്യിൽ ക്യാമറ ഇല്ലാത്തതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതേ മീൻ ദേ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു വരാൽ ഉണ്ടോ, നല്ലൊരു വരാൽ. മാലിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഓർത്ത വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. ഇതേ കണ്ടോ, അടിപൊളി ഫ്രോഗാട്ടോ. ഇത് ഏത് കമ്പനിയുടെ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഇത് പ്രൊമോഷനോ കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് ഏത് കമ്പനിയുടെ ആണെന്ന് എനിക്കും ഓർമ്മയില്ല. പക്ഷെ അത്യാവശ്യം നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. വാങ്ങിയിട്ടൊരു നാല് ദിവസമേ ആയുള്ളൂ. പക്ഷെ ഒരു അഞ്ചാറ് വരാലിനെ ഞാൻ പിടിച്ചത് വെച്ച്. പക്ഷെ കുഴപ്പമില്ലാത്തൊരു വരാൽ.